ബോയ് ഫ്രണ്ടുമായി സംസാരിക്കുന്നത് അലീന കേട്ട് കാണുമോ എന്നോർത്ത് ബബിത ടെൻഷൻ അടിക്കുന്നു. പിന്നീട് രേവതിക്കുട്ടി ഷെറിനെ വിളിച്ചെങ്കിലും ഷെറിന്റെ ആങ്ങള ഫോൺ എടുക്കുന്നതോടെ രേവതിയുടെ പ്ലാനിങ് തകരുന്നു. ശേഷം ഷെറിനും കുഞ്ഞിനും എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ചാൽ എന്നെ ഡിഗ്രിക്ക് പഠിക്കാൻ വിടണമെന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ മാമച്ചനും ഗ്രേസമ്മയും അതിന് സമ്മതിക്കുന്നു. തുടർന്ന് ഷെറിൻ ചേച്ചി ഗർഭിണിയായ വിവരം അറിയുന്ന വീട്ടുകാർ ആറാം മാസത്തിലെ അബോർഷൻ റിസ്ക് ആയതുകൊണ്ട് ഷെറിൻ ചേച്ചിയെ പ്രസവിക്കാൻ അനുവദിച്ച് കാണുമെന്നും ശേഷം ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കി കാണുമെന്നും രേവതിക്കുട്ടി ഗ്രേസമ്മയോടും മാമച്ചനോടും പറയുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ അടുത്തെത്തുന്ന ഡോക്ടർ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും തന്റെ ജീവൻ രക്ഷിച്ചത് അലീനയാണെന്നും പറയുന്നു. ശേഷം ഡോക്ടർ ബാലചന്ദ്രനെ ഉപദേശിക്കുകയും നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലോർത്താൽ മതിയെന്നും പറയുന്നു. പിറ്റേ ദിവസം അലീനയുടെ അടുത്തെത്തുന്ന വൈജയന്തി പതിവ് പോലെ അലീനയോട് ദേഷ്യപ്പെടുകയും അപമാനിക്കുകയും ചെയ്യുമ്പോൾ അലീന മുഖത്തടിച്ച പോലെ വൈജയന്തിക്ക് മറുപടി കൊടുക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശർമ്മ ഡോക്ടർ അലീനെ പോലെ മിടുക്കിയായ ഒരു സെർവൻറ്റിനെ നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾ ഭാഗ്യവതിയാണെന്ന് പറയുന്നു. ഇത് കേട്ട് വൈജയന്തിക്ക് ദേഷ്യം വരുന്നു. പിന്നീട് കൃഷ്ണമോൾ ഹോസ്പിറ്റലിൽ പോകാനായി ബബിതേനെ കൂട്ടി വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റില്ലെന്ന് ബബിത പറയുന്നു. തുടർന്ന് അലീന ഒപ്പം വരാമെന്നും എന്നാൽ അമ്മയുടെ അനുവാദം വേണമെന്നും പറയുന്നതോടെ കൃഷ്ണമോൾ വൈജയന്തിയെ വിളിക്കുന്നു. തുടർന്ന് അലീനയെ കൂട്ടിക്കൊണ്ട് വരണ്ടെന്നും ഞാൻ മനുവിനെ പറഞ്ഞു വിടാമെന്നും വൈജയന്തി പറയുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഹോസ്പിറ്റലിലെത്തുന്ന കൃഷ്ണമോളെ മാത്രം ഐ സിയുവിലേക്ക് കയറ്റിവിടുന്നു. അതോടെ വൈജയന്തിക്കാകെ വിഷമമാകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.